നമുക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് ഒരു കുട്ടി പേവിഷബാധയേറ്റ് മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ആ കുട്ടിയും സമാനമായ സാഹചര്യത്തിലാണ് വാക്സിൻ എടുത്തതാണ്, പക്ഷേ ചികിത്സ ഫലം കണ്ടില്ല. ആ കുട്ടിയുടെ കുടുംബത്തിന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്. തിരൂരങ്ങാടി ആശുപത്രിക്കെതിരെ പരാതിയുമായിട്ടാണ് മലപ്പുറത്ത് പേവിഷബാധയേറ്റ് മരിച്ച കുഞ്ഞിന്റെ കുടുംബം രംഗത്ത് വരുന്നത്. കുഞ്ഞിന് കുത്തിവയ്പ് നൽകാൻ വൈകി, എടുത്ത കുത്തിവയ്പ് എന്താണെന്ന് അറിയില്ലെന്നും കുടുംബം പറയുന്നു.
നേരെ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ ആദ്യം ഡെറ്റോളിട്ട് നല്ല കഴുകാൻ പറഞ്ഞത് ഞങ്ങൾ തന്നെ കഴുകിയത്, എൻ്റെ താത്തയും എൻ്റെ വൈഫും കൂടി നല്ല ഉരച്ച് കഴുകിയിട്ട് അവർ അവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ അടിച്ചിരുന്ന തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഡോക്ടർ, ഇതിനുള്ള ഡോക്ടർ ഇവിടെ തിരൂരങ്ങാടി ഹോസ്പിറ്റൽ ഇപ്പം ഇന്ന് ഡോക്ടർ ഇല്ല. അപ്പോൾ ഞങ്ങൾ കോളേജിലേക്ക് എഴുതി തരുന്നുണ്ട് പറഞ്ഞിട്ട് കോളേജിലേക്ക്. അപ്പോൾ തന്നെ ഞങ്ങൾ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് കോളേജിൽ അവിടെ എത്തിയിട്ടുണ്ട്. 48 മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് 48 മണിക്കൂർ കഴിഞ്ഞ് അവിടേക്ക് കൊണ്ടുപോയി കണ്ട് തലക്ക് സ്റ്റിച്ച് വിട്ട് പിന്നെ കാല് ഇത് കട്ട് ചെയ്ത് കാണ്ട് ഇതാക്കിക്കാണ്ട് ഓപ്പറേഷൻ ചെയ്ത് കാണ്ട് അവർ തുന്നിയും ചെയ്ത് ഒരു 2 ദിവസം അവിടെ നിന്ന് പിന്നെ അവർ വീട്ടിൽ പറഞ്ഞയച്ച് കാണ്ട് പിന്നെ ഒരു 10-14 ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് മുറിക്കൊന്നാ ഉണങ്ങി സ്റ്റിച്ചൊക്കെ എടുത്തിക്കണ്. കുട്ടികളെ കൂടെ ഏകദേശം ഇറങ്ങി കളിക്കലും ആ ചിറിയും കളിയൊക്കെ തുടങ്ങുകയും ചെയ്തേന്. കളിച്ചൽ ഇതൊക്കെ തുടങ്ങിന് കുട്ടിയായി. പെട്ടെന്നീലൊരു പനി പനിച്ചാണ്. പനി പനിച്ചുകാണ്ട് 2 ദിവസം വീട്ടിൽ നിന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല.
2:45-നാണ് കടിയേൽക്കുന്നത്. കടിയേറ്റ് 3:10 തിരുവനന്തപുരം താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചിന്. എന്നതിന് ശേഷം അവിടെ എത്തിയതിൻ്റെ ശേഷം അവിടുന്ന് ഡോക്ടർമാരില്ലാന്നാണ് തോന്നുന്നത്, നഴ്സുമാരേ ഉള്ളൂ. എന്നോട് പറഞ്ഞ് കാ മണിക്കൂറും വെള്ളം ഒഴിച്ചിട്ട് ഡെറ്റോൾ ഇട്ടിട്ട് കഴുകണം എന്ന് പറഞ്ഞ്. അത് കഴുകിയതിൻ്റെ ശേഷം അവർ പറഞ്ഞ് ഇവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ അടിക്കാം, ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഇല്ല, അനിമൽസിൻ്റെ അങ്ങോട്ട് മെഡിക്കൽ കോളേജിലേക്ക് പെട്ടെന്ന് എത്തിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് ഒരു അരമണിക്കൂർ ഏകദേശം അവിടെ താലൂക്ക് നിന്നിട്ടുള്ളൂ. അതിന് ശേഷം മെഡിക്കൽ കോളേജിലേക്ക് ഞങ്ങളോട് ചോദിച്ചു, ആംബുലൻസാണോ കാറാണോ ചോദിച്ചു. അങ്ങനെ കാറാണ് പറഞ്ഞു. അങ്ങനെ കാറിലേക്ക് കയറ്റി ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മെഡിക്കൽ കോളേജിൽ എത്തിക്കണേ. മെഡിക്കൽ കോളേജിൽ അങ്ങോട്ട് എത്തിയതിൻ്റെ ശേഷം അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് തരാൻ ഒരു അരമണിക്കൂർ ടൈം എടുത്തിക്കണമല്ലേ. കുട്ടീനെ പെട്ടെന്ന് കയറ്റിയിട്ടില്ല. ആ റിസൾട്ട് വാങ്ങിയിട്ട് അവിടെ കൂടുതൽ തിരക്കാണ്, ഇതിലേക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല അവർ. അപ്പം അങ്ങോട്ട് ഉള്ളിലേക്ക് കയറ്റിയതിൻ്റെ ശേഷം ഒരു ഡോക്ടർ വന്ന് നോക്കിയതിൻ്റെ ശേഷം അവർ പറഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളി, അതാണ് നല്ലതെന്ന് പറഞ്ഞു.
അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണോ അത് പറഞ്ഞത്?
സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ആ മുറിവോടൊക്കെ സ്റ്റിച്ച് അത് ഡ്രസ്സും ഒന്നുമില്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് ഓപ്പൺ ആക്കിയിട്ട് വിട്ട്.
ഇല്ല, അങ്ങനെ വിട്ടു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ്,
പിന്നീട് 48 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. 48 മണിക്കൂർ കഴിയുന്നത് പെരുന്നാളിൻ്റെ അന്ന് രാത്രിയാണ്.
അപ്പോഴാണ് സ്റ്റിച്ച് ചെയ്തത്.
അന്ന് OP ഉണ്ടാവില്ല. അന്ന് അത് കഴിഞ്ഞ്
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ മുറിവ്
അതുപോലെയാക്കി നിങ്ങൾ വിട്ടിച്ചു.
ഒന്നും ചെയ്തിട്ടില്ല, മുറിവൊന്നും ചെയ്തിട്ടില്ല.
10:30 മണിക്ക് വീട്ടിൽ തിരിച്ചെത്തിയോ?
10:30 മണിക്ക് അന്ന് രാത്രി വീട്ടിലേക്ക് തിരിച്ചെത്തിക്കുന്നു.
വാക്സിൻ എടുത്ത് നേരെ വിട്ടു.
വാക്സിനൊക്കെ എടുത്തിട്ട് ഒരു വിട്ട് അന്നത്തെ. എന്നിട്ട് 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ആ കുട്ടീൻ്റെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ട്.
ഈ
അത് കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞ് ചെന്നതിൻ്റെ ശേഷം അവിടുന്ന് ആരോ ഒരാൾ നഴ്സുമാരാരോ പറയുന്നുണ്ട്, നിങ്ങൾ ആരും ഇക്കോലത്തിൽ വീട്ടിലേക്ക് വിട്ടെന്ന്. അങ്ങനെ ചോദ്യം അവിടുന്ന് വന്നിക്കണേ.
ഇതാണ് ആ കുടുംബത്തിൻ്റെ ആക്ഷേപം, അവരുടെ പരാതികൾ ഇതാണ്. എന്തായാലും സ്വന്തം കുട്ടി നഷ്ടപ്പെട്ടതിൻ്റെ വേദനയും ആശങ്കയുമായിലുമാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന കാര്യത്തിൽ മെഡിക്കൽ വിശദീകരണം വരേണ്ടതുണ്ട്. നേരത്തെ കോഴിക്കോട്